ഹലോ ഗൈസ്, അപ്പം നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ കണ്ടാലോ? ഇന്ന് അടിപൊളിയായിട്ട് ഒരു ചിക്കൻ സ്റ്റൂവിൻ്റെ റെസിപ്പിയാണ് നമ്മളിവിടെ ഷെയർ ചെയ്യുന്നത്. അപ്പം അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. അപ്പം ചിക്കൻ സ്റ്റൂവിന് കോമ്പിനേഷനായിട്ട് ഞാനിവിടെ അരിയൊറോട്ടി അല്ലെ നൈസ് പത്തിരിയാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിന് കോംബോ ആയിട്ട് നമുക്ക് അപ്പത്തിൻ്റെ കൂടെയും നമ്മുടെ ബ്രെഡ് ആവി കയറ്റിയും എല്ലാം കഴിക്കാൻ പറ്റിയ അടിപൊളി ഒരായിട്ടുള്ളൊരു കോംബോ ആണ്. സൈഡ് ഡിഷായിട്ട് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഒരു തവണയെങ്കിലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളിയായിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. വീണ്ടും വീണ്ടും പറയുന്നത് അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടായതുകൊണ്ടാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ ചെയ്യുന്നത് ഒരു പത്തിരുപത് കാഷ്യൂസ് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് ഒന്ന് സോക്ക് ചെയ്യാൻ വെക്കുന്നുണ്ട്. ഇനിയാണ് നമ്മൾ പരിപാടിയിലേക്ക് കടക്കുന്നത്. ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നെയ്യ് നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്കൊരു പത്തല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ പീസ് ഇഞ്ചി ചോപ്പ് ചെയ്തത്, രണ്ട് പച്ചമുളക്, ഒരു സവാള നമ്മൾ സ്ക്വയറായിട്ട് കട്ട് ചെയ്തെടുത്തത്, ഇത്രയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇതിനകത്ത് നമ്മൾ നെയ്ക്ക് പകരം ബട്ടർ വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം. ഇനി ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ട് നന്നായിട്ട് വെള്ളം ചേർത്തൊന്ന് അരച്ചെടുക്കണം. ആ പാനിൽ തന്നെ നമുക്ക് കുറച്ച് ബട്ടർ ഒഴിച്ചതിന് ശേഷം മുളക് പൊടിയും അല്ല മുളക് പൊടിയല്ല കുരുമുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല പൊടിച്ചത് ഇത്രയിട്ട് ഒന്ന് സോട്ട് ചെയ്തെടുക്കുക. ഈ സോട്ടായി വന്ന ഇതിലേക്ക് നമുക്ക് അരച്ച് വെച്ച മിക്സ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കണേ. ഇത് ചൂടായി വരുന്ന സമയത്ത് കഴുകി വൃത്തിയാക്കി ചെറിയ പീസ് ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി അതിലാവശ്യമായ ഉപ്പുകൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഒന്ന് കുറുകി വരുന്ന സമയത്ത് നമുക്ക് തേങ്ങാപ്പാൽ അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഞാനിവിടെ ഒന്നാം പാലാണ് കേട്ടോ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ തന്നെ ഒഴിച്ചു കൊടുക്കാൻ ശ്രമിക്കുക. പിന്നെ നമുക്ക് കാഷ്യൂ അരച്ചതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ കുറുമ റെഡിയായി. ഒരു തവണയെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതേപോലെയുള്ള സിമ്പിളായിട്ടുള്ള വീഡിയോസും റെസിപ്പീസും ഒക്കെ ആയിട്ട് ഇനിയും കാണാം. ലാസ്റ്റ് കുറച്ച് കറിവേപ്പിലയും ഉള്ളിയും നമ്മുടെ കാഷ്നട്ട് കൂടി ഒന്ന് വറുത്തിട്ടിട്ടുണ്ടേ. അപ്പം അടിപൊളിയാണ്, മസ്റ്റ് ട്രൈ ആണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് ഫോളോ ചെയ്യണേ.